അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൈനബ് റളിയല്ലാഹു അൻഹ സ്വഹാബത്താണ്. അവരുടെ ഭർത്താവ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പെണ്ണുങ്ങളോടൊക്കെ സ്വദഖ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് കൊടുക്കാനൊക്കെ ഉണ്ട്, പക്ഷെ താങ്കൾ എൻ്റെ ഭർത്താവാണ്, പക്ഷെ ദരിദ്രനാണല്ലോ, എനിക്ക് ഇത് താങ്കൾക്ക് തന്നെ നൽകാൻ പറ്റും സ്വതക്കായിട്ട്, അപ്പം അത് സ്വതക്കായിട്ട് അള്ളാഹു സ്വീകരിക്കുമോ? അതല്ലെങ്കിൽ പിന്നെ വേറെ ആർക്കെങ്കിലും കൊടുക്കണം. ഇതൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച് ഒന്ന് ക്ലിയർ ആക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ എങ്ങനെയാ ചോദിക്കുക, നീ തന്നെ പോയി ചോദിച്ചോ എന്ന്. അങ്ങനെ സൈനബ് റളിയല്ലാഹു അൻഹ ഇത് ചോദിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി. പോയി ഇങ്ങനെ നോക്കുമ്പോൾ നബി എന്തോ ഒരു ഗൗരവമുള്ള വിഷയത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതേ ആവശ്യമായിട്ട് ഒരു അൻസാരി വനിതയും വന്നിട്ടുണ്ട് കൂടെ. അപ്പോൾ ഇവർ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്, അതൊന്ന് ചോദിച്ചു നോക്കൂ നബിൻ്റെ അടുത്ത്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഇങ്ങനെ രണ്ടു പേര് വന്ന് കാത്തിക്കുന്നുണ്ട്, അവരുടെ ചോദ്യം ഇതാണ്, അവരുടെ കയ്യിൽ സ്വതക്ക കൊടുക്കാൻ ചിലതൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ ഭർത്താക്കന്മാർ വളരെ ദരിദ്രരാണ്, അവർക്കെന്നത് കൊടുത്താൽ സ്വതക്കയായിട്ട് സ്വീകരിക്കപ്പെടുമെന്നാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരൊക്കെയാണ് വന്നത്? ഒന്നൊരു അൻസാരി വനിതയാണ്, രണ്ടാമത്തത് സൈനബ് റളിയല്ലാഹു അൻഹയാണ്. ആര്? അബ്ദുല്ലാ ബിൻ മസ്ഊദിൻ്റെ ഭാര്യയോ? അതെ. അബ്ദുല്ലാ ബിൻ മസ്ഊദ് പറഞ്ഞാൽ ആരാണ്? ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ള പ്രമുഖനായ സ്വഹാബിയാണ്. വളരെ ചെറിയ, എന്നൊക്കെ പോലെ വളരെ ചെറിയൊരാളാണ്, മെലിഞ്ഞ് ചെറിയ ശരീരമുള്ള ആളാണ്, പക്ഷെ നല്ല ബുദ്ധികൂർമ്മതയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഖുർആൻ പാരായണം നല്ല ഭംഗിയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാരായണം കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു ഒക്കെയാണ്. പക്ഷെ പൈസ ഒന്നും കയ്യിലില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനുള്ള വിധി അവർക്ക് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന്, ഈ കുടുംബബന്ധം കൂടുതൽ ഊഷ്മളമാക്കിയതിൻ്റെ കൂലിയുണ്ട്, അതോടൊപ്പം സ്വതക്ക നൽകിയതിൻ്റെ പ്രതിഫലമുണ്ട് എന്ന്. അപ്പോൾ ഈ സ്വഹാബത്തിൻ്റെ ഈ ജീവിതം നമുക്ക് ഖുർആനിലെ ഒരു ആയത്തുമായിട്ട് ചേർത്ത് വായിക്കാം. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽവാലിദൈനി വൽ അഖ്റബീന വൽ യതാമാ വൽ മസാകീനി വബ്നിസ് സബീൽ വമാ തഫ്അലൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവർ വന്ന് ചോദിക്കും, ഞങ്ങൾ എന്തിനാണ് ചെലവഴിക്കേണ്ടത്, അപ്പം എങ്ങനെയൊക്കെയാണ് ചെലവഴിക്കേണ്ടത് എന്ന് പറയണം. എന്താണ്? ഫലിൽ വാലിദൈനി, നമ്മൾ എന്തെങ്കിലും നല്ലത് ചെലവാക്കുകയാണെങ്കിൽ ആദ്യം നമ്മുടെ മാതാപിതാക്കൾക്ക്, പിന്നീട് വൽ അഖറബീൻ അടുത്ത കുടുംബാംഗങ്ങൾക്ക്, വൽ യതാമ യത്തീം കുട്ടികൾക്ക്, വൽ മസാക്കീൻ പാവപ്പെട്ടവർക്ക്, അഗതികൾക്ക്, വബ്നസ്സബീൽ വഴിയാത്രക്കാർക്ക്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ സക്കാത്തിൻ്റെ സ്വതക്കയുടെ ഒക്കെ നേരം വരുമ്പോൾ നമ്മൾ ദാനധർമ്മങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ആലോചിക്കണം, നമ്മുടെ കുടുംബത്തിനകത്ത് സക്കാത്ത് നമ്മുടെ നമുക്ക് നിർബന്ധമായി നമുക്ക് ചെലവഴിക്കണമെന്ന് തോന്നുന്ന എന്ന് ഉത്തരവാദിത്തമുള്ള ആളുകൾക്ക് വേണ്ടി പറ്റില്ല. അതല്ലാത്ത നിലക്ക് ഉള്ള ദാനധർമ്മങ്ങൾക്കൊക്കെ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് നമ്മുടെ ഏറ്റവും അടുത്ത ആളുകൾക്കാണ് എന്ന് ഈ ചരിത്രവും ആയത്തും ചേർത്ത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.